നല്ലൊരു അട പ്രഥമൻ തയ്യാറാക്കിയാലോ? പശുവും പാലിലാണ് നമ്മൾ ഈ അട പ്രഥമൻ തയ്യാറാക്കുന്നത്. തേങ്ങാപ്പാലിൽ തയ്യാറാക്കുന്നത് പോലെ നല്ല രുചികരമായിട്ട് തന്നെ നമുക്ക് പശുവും പാലിലും തയ്യാറാക്കാൻ ട്രൈ ചെയ്ത് നോക്കൂ. അതിന് വേണ്ടിയിട്ട് 2 പാക്കറ്റ് അടയാണ് എടുത്തിട്ടുള്ളത്. ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് 250 ഗ്രാമാണ്. അങ്ങനെ 500 ഗ്രാം അട, 1 കിലോ ശർക്കര, 100 ഗ്രാം ചവ്വരി, കുറച്ച് കിസ്മിസ്, അണ്ടിപ്പരിപ്പ്, ഏലക്ക, നെയ്യ്. നിങ്ങൾക്ക് എത്ര മധുരം വേണോ അതിനനുസരിച്ച് ശർക്കര ചേർക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് 4 പാക്കറ്റ് പശുവും പാലാണ് എടുത്തിട്ടുള്ളത്. അതായത് 2 ലിറ്റർ പാല്. 2 കവർ അട എടുത്തത് കൊണ്ടാണ് 2 ലിറ്റർ പാലെടുത്തത്. ആദ്യം നമുക്ക് അട പൊട്ടിച്ചിട്ട് പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് ഒടിച്ചെടുക്കുക. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കണം. വെള്ളം തിളച്ച് വരുന്ന സമയത്ത് അടയിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇനി നമുക്ക് ശർക്കര പാനിയും തയ്യാറാക്കാം. ശർക്കര പൊട്ടിച്ചൊരു പാത്രത്തിലേക്ക് ഇട്ടതിന് ശേഷം 1 കപ്പ് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കുക. ദേ ഈ സമയം കൊണ്ട് നമ്മുടെ അടയും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതൊരു അരിപ്പിലൂടെ ഒന്ന് അരിച്ച് മാറ്റിയതിന് ശേഷം 1-2 തവണ പച്ചവെള്ളം ഒഴിച്ച് കഴുകി മാറ്റി വയ്ക്കാം. ദേ ഇപ്പം നമ്മുടെ ശർക്കര പാനിയും നല്ലതുപോലെ മെൽറ്റായി വന്നു. ഇനി ഇതൊന്ന് അരിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ചവ്വരി ഒന്ന് വേവിച്ചെടുക്കണം. നല്ലതുപോലെ ചവ്വരി കഴുകിയതിന് ശേഷം 1 കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചവ്വരി എന്താ റെഡിയായി. അങ്ങനെ അടയും ചവ്വരിയും ശർക്കര പാനിയൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇനി പ്രഥമൻ തയ്യാറാക്കാനായിട്ട് നല്ല അടി കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് നെയ്യ് ചൂടായി വരുന്ന സമയത്ത് നമുക്ക് ആദ്യം അടയിട്ട് കൊടുക്കാം. അടയിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ശർക്കര പാനി ചേർത്ത് കൊടുക്കുക. ഇനി ഈ നെയ്യിൽ കിടന്ന് ശർക്കര പാനി അടയൊക്കെ നല്ലതുപോലെ വെന്ത് വറ്റി വരണം. ഈ സമയം കൊണ്ട് നമുക്ക് രണ്ടാം പാൽ തയ്യാറാക്കാം. 2 പാക്കറ്റ് പാൽ ഒരു പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഇതിലേക്ക് 2 കപ്പ് നോർമൽ പച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം ഒഴിച്ച് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഇതാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന രണ്ടാം പാല്. ദേ ഇപ്പം നമ്മുടെ ശർക്കര പാനിയും അടയൊക്കെ ഒന്ന് വെന്ത് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് വേവിച്ചെടുത്തിട്ടുള്ള ചവ്വരി ഇട്ട് കൊടുക്കാം. ചവ്വരിയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം 4 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതും കൂടെ ചേർക്കുമ്പോൾ നല്ല രുചിയുമാണ്. അതുപോലെ ആ ശർക്കരയുടെ കുത്തൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇത് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുള്ള രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതൊന്ന് വെന്ത് കുറുകി വരുന്ന സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒന്നാം പാൽ ചേർക്കാം. അതായത് 2 പാക്കറ്റ് പാല് ഒന്ന് ചൂടാക്കി ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതിലൊട്ടും വെള്ളമൊന്നും ചേർക്കരുത്. ഒന്നാം പാലും കൂടെ ചേർത്തതിന് ശേഷം 2 നുള്ളുപ്പ്, ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നല്ല 2 നുള്ളുപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂടായി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് ചൂടായി വരുന്ന സമയത്ത് കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടെ ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് നമ്മുടെ ഈ പ്രഥമനിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല മണവും രുചികരവുമായിട്ടുള്ള അട പ്രഥമൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടം.